ഹലോ ഹായ് നമസ്കാരം. നമ്മളിപ്പോ കുറെ നാളുകൾ കൊണ്ട് സംസാരിക്കാതിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്, ഓ മനുഷ്യൻ എന്ന് പറയുന്നില്ല, ജന്തുവിനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാനായിട്ട് വരുന്നത്. ഒരു ചാണകം മാത്രം തിന്നു വളരുന്ന ഒരു ചാണക ചാന ഒന്നല്ല കേട്ടോ, ഒരു മൂന്നാലഞ്ച് ചാനൽ വെച്ചിട്ട് അതിലൂടെ വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് എന്താ പറയുന്നത്, വാ തുറന്നു കഴിഞ്ഞാൽ എങ്ങനെ മറ്റു മതങ്ങളെ പറഞ്ഞ് എങ്ങനെ തമ്മിൽ തല്ലിക്കാം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു തീട്ട ബൈജു, appi baiju, അവനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് appi baiju എന്നുള്ള പേര് വന്നതെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കാനായിട്ട് വരുന്നില്ല. ഇവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് എത്തിയത് നമ്മുടെ അർജുന്റെ വിഷയവുമായിട്ട് മനാഫ് കണക്റ്റായ ആ സമയം തൊട്ടാണ് മനാഫിനെ കുറിച്ചിട്ടും മുസ്ലിമിനെ കുറിച്ചിട്ടും എല്ലാം സംസാരിച്ചു തുടങ്ങിയത്. പക്ഷേ അതിനു മുമ്പേ ആള് ഈ ഒരു കാര്യത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പേ തൊട്ടേ ഇവൻ ഈ വർഗീയത പറയുന്നതിനെതിരെ കേസും കാര്യങ്ങളും എല്ലാം തന്നെ ഉള്ളയാളാണ്. അതായത് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ വളരെ മോശമായ രീതിയിൽ വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന്, അതായത് മുസ്ലിമായ ഒരാൾക്ക് വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് നടത്താനുള്ള അവകാശമില്ല എന്നുള്ള രീതിയിൽ ഇവൻ ഭയങ്കര മോശമായിട്ട് ഈ മതങ്ങളെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുക, കേസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരുത്തനാണ്. ഇവൻ വെളിയിലേക്ക് ഇറങ്ങാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ ഈ നിലമ്പൂരുള്ള എന്റെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഈ വടപുറം ഭാഗത്തും നിലമ്പൂർ ഭാഗത്തും ഇല്ലെങ്കിൽ വണ്ടൂർ ഭാഗത്തൊക്കെ ഉള്ള ആളുകളുണ്ട്. അപ്പൊ അവരോട് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇവനൊരു മലപ്പുറംകാരനാണെന്നോ നിലമ്പൂരുകാരനാണെന്നോ ഒന്നും പറയല്ലേ, ഞങ്ങൾക്ക് തന്നെ നാണക്കേട്. അവൻ ഏതോ നിലമ്പൂർ കാട്ടിനകത്ത് എവിടെയോ ആണ് അവനുള്ളത്. അവൻ നാട്ടിലൊന്നും ഇറങ്ങാറില്ല. നാട്ടിൽ ഇറങ്ങിയാൽ തന്നെ ആളുകൾ അവനെ പുല്ല് വില പോലും കൊടുക്കാറില്ല. ചിലപ്പോൾ നല്ല ഇടി തന്നെ അവന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ സ്വന്തം നാട്ടിൽ പോലും ഇറങ്ങാത്ത, എന്തിനേറെ പറയുന്നത്, അവന്റെ സ്വന്തം അമ്മ പറഞ്ഞത് പോലും, മക്കളെ അവൻ അങ്ങനെ ആയിപ്പോയി, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്. അവന്റെ അച്ഛൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഇപ്പൊ അമ്മ മാത്രമാണ് ജീവനോടെ ഇരിക്കുന്നത്. അമ്മയ്ക്ക് പോലും നാണക്കേടാണ് ഇങ്ങനൊരു മകനുണ്ടെന്ന് വെളിയിൽ പറയാൻ പോലും നാണക്കേടായിട്ടുള്ള V k baiju എന്ന് പറയുന്ന ആ ചാണക ശവം. അവന്റെ ചാനൽ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാണ്. അഞ്ചു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബർ ഉണ്ട് അവന്റെ ഈ പറയുന്ന ഒരു ചാനലിന് തന്നെ. അതുകൂടാതെ അവന് chanakya news അത് ഇത് മറ്റേ മറിച്ചെന്ന് പറഞ്ഞിട്ട് മൂന്നാലഞ്ച് ചാനലുണ്ട്. ഇതിൽ നിന്നെല്ലാം വരുമാനമുണ്ട്. ഇതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, എങ്ങനെയെങ്കിലും സംഘികളുടെ പ്രീതി പഠിച്ചു പറ്റി എങ്ങനെയെങ്കിലും അവരെ ഓമ്പിച്ച് തിന്നണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ജാമിദ, ആരിഫ് ഹുസൈൻ, മറ്റേ സിംഹാവാലൻ മേനോൻ, സിംഹാവാലൻ സോറി മാറിപ്പോയി എന്നായിരുന്നു, രോമസിംഹൻ, രാമസിംഹൻ, ആ രാമസിംഹൻ, ഇങ്ങനെ കുറെ ടീമുകളുണ്ട് ഈ സംഘികളെ പറഞ്ഞു പറ്റിച്ച് തിന്നുന്ന കുറെ ടീമുകൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽപ്പെട്ട ഒരാളാണ് ഇവൻ. എല്ലാ വീഡിയോയിലും വന്ന് വെച്ച് ആദ്യം തന്നെ പറയും, എനിക്കെതിരെ ആ ഇരുപത്തഞ്ച് കേസുണ്ട്, എനിക്കെതിരെ മുപ്പത് കേസുണ്ട്, ഈ കേസ് നടത്തിക്കാൻ വേണ്ടി. അതായത് സുഡാപ്പികൾ, അവനെ സംസാരിക്കുന്നതിൽ ആകെ പറയുന്ന കാര്യങ്ങൾ പന്നി, തീട്ടം, സുഡാപ്പി, ഇതില്ലാതെ അവനൊരു വീഡിയോയേ ഇല്ല. നമ്മുടെ ജാമിത വാ തുറന്നു കഴിഞ്ഞാൽ ആകെ പറയുന്ന ഒരു വാക്ക് ജിഹാദി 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 എന്നാ. അതല്ലാതെ വേറെ ഒന്നും അയാൾ സംസാരിക്കത്തില്ല. അങ്ങനെയാണ് ഈ വി കെ ബൈജുവിന്റെ കാര്യത്തിലും ഉള്ളത്. അതുകൊണ്ട് സുഡാപ്പികൾ എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്, സുഡാപ്പികൾ എന്നെ കൊണ്ടുപോയി അങ്ങ് കൊല്ലാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം, എനിക്ക് കേസ് നടത്താനായിട്ട് ആരെങ്കിലും എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും അവന്റെ വീഡിയോയുടെ അല്ലെങ്കിൽ അവന്റെ ചാനലിന്റെ ഇത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ആദ്യം കാണിക്കുന്നതാണ് അവന്റെ ഗൂഗിൾ പേ നമ്പർ, ബാങ്കിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽ, നിങ്ങൾ എല്ലാവരും എന്നെ സഹായിക്കണമെന്ന്.
ഒരു പട്ടി നിന്നെ സഹായിക്കത്തില്ലെന്ന് അറിയാം. എന്നാലും അല്ല കേട്ടോ, സോറി, കുറെ സംഖ്യകളുണ്ടല്ലോ, അവര് ചിലപ്പോൾ സഹായിച്ചെന്നിരിക്കും. അവര് പൊട്ടന്മാരായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും ഒരു വാർത്ത നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇപ്പോ എവിടെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന വി കെ ബൈജുവിന്റെ ചാനലിൽ ഒരു തരത്തിലുള്ള വീഡിയോയും വരുന്നില്ല. എവിടെയാണ് ഇവൻ പോയത്? മരിച്ചു പോയോന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത ഞാൻ കാണുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധത്തിലുള്ള പരാമർശം, പരാതി നൽകി mayor Arya Rajendran. Chanakya news T V ഉടമ അറസ്റ്റിൽ. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഒരു ചാണക ചാനലാണ് അവന്റെ. അവന്റെ ഒരുപാട് ചാനലുണ്ട്. നമ്മൾ ഇതിനു മുമ്പും പല ചാനലിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ചാണക്യ ന്യൂസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. chanakya news ചാനൽ എന്നൊക്കെ പറയുമ്പോഴത്തേന് വലിയ കൊലകൊമ്പൻ ചാനൽ എന്നൊന്നും അല്ല പറയുന്നത്. യൂട്യൂബിലുള്ള ഓൺലൈൻ മീഡിയയിൽ വന്നിട്ട് ന്യൂസ് എന്ന പേരിൽ വർഗീയത തുപ്പാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു ചാനൽ, അതിന്റെ പേരാണ് ന്യൂസ് എന്ന്. അപ്പൊ അത് നടക്കട്ടെ, അതങ്ങനെയാണല്ലോ. ഇപ്പൊ കുറെ യൂട്യൂബർമാരുണ്ട്, അവർക്ക് വണ്ടിയുടെ മുന്നിൽ വരെ പ്രസ് എന്ന് എഴുതി വെക്കും. എന്താണോ അവരുടെ മാധ്യമ പ്രവർത്തനമൊക്കെ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും എന്തായാലും അവൻ ഇടുന്ന പേരല്ലേ, ഇടട്ടെ, അതൊന്നും കുഴപ്പമില്ല. അവൻ ന്യൂസോ വർഗീയതയോ എന്ത് വേണേലും പറയട്ടെ. പക്ഷെ എന്തായാലും നമുക്ക് ഈ വാർത്തയുടെ ഫുള്ളൊന്ന് നമുക്ക് കണ്ടേച്ചു വരാം. തിരുവനന്തപുരം, സ്ത്രീത്വത്തെ അപമാനിക്കും വിധത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ സമൂഹ മാധ്യമത്തിലൂടെ പരാമർശം നടത്തിയ chanakya news ടി വി ഉടമ അറസ്റ്റിൽ. ആര്യ രാജേന്ദ്രന്റെ പരാതിയിലാണ് ഇയാൾ അറസ്റ്റിലായത്. നിലമ്പൂർ സ്വദേശി V k baiju ആണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. chanakya news ടി വി എന്ന പേരിൽ ഒരു ഓൺലൈൻ ചാനലും ഫേസ്ബുക്ക് പേജും നടത്തി വരികയാണ്. ഒരെണ്ണം അല്ല കേട്ടോ, അത് ഒരെണ്ണം. അവ ആ പേരിൽ ഒരു ചാനല്, ഒരു യൂട്യൂബ് ചാനലേ ഉള്ളതേ ഉള്ളൂ. പക്ഷേ അവൻ പല പേരിൽ ഈ ഇതുപോലെ തന്നെ അവൻ പല പേരിൽ തുടങ്ങിയ പല ചാനലുകളുണ്ട്. തന്റെ ചാനലിലൂടെ ഇയാൾ നിരന്തരമായി സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചിരുന്നു. അമരമ്പലം, പെരിന്തൽമണ്ണ, മഞ്ചേരി തുടങ്ങിയ നിരവധി പോലീസ് സ്റ്റേഷനിൽ ബൈജുവിനെതിരെ സമാനമായ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഏതായാലും അവന് കരയാനായിട്ട് ഇനി ഒരു കാരണം കൂടെ ആയി. ഇത്രയും നാളെ അങ്ങോട്ട് കുറച്ച് കേസുകളുണ്ടെന്ന് പറഞ്ഞിട്ട് പൈസ പിരിവെടുത്ത് തെണ്ടുന്ന ഒരു പരിപാടിയായിരുന്നു. ഏതായാലും ഇനി അവന് കരയാനായിട്ട് ഒരു കാരണം കൂടെ കിട്ടി. ഇതേ ഇപ്പൊ പുതിയൊരു കേസും കൂടെ വന്നിട്ടുണ്ട്. കമ്മികൾ, സുഡാപ്പികളുടെ പേര് മാറ്റി ആര്യ രാജേന്ദ്രൻ കമ്മി ആയതുകൊണ്ട് അയ്യോ കമ്മി എന്നെ കൊല്ലാനായിട്ട് കേസ് കൊടുത്തേ, കമ്മി എന്നെ അങ്ങോട്ട് വലിച്ചു കയറ്റുവേ, ആരെങ്കിലും എന്നെ സഹായിക്കണേ, സംഘികളെ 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 എന്ന് പറഞ്ഞ് അവന് കരയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെയായി. അതിൽ കൂടുതൽ വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഒന്ന് പോയി അകത്തൊക്കെ കിടന്നു വാ, നീ നന്നാവത്തില്ല, അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. സ്വന്തം തള്ള വരെ നിന്നെ പഴിച്ചു പോയെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. കാരണം നീ അവർക്ക് പോലും ഒരു ഗുണവുമില്ലാത്ത, അതായത് പറയത്തില്ലേ, നാടിനോ വീടിനോ ഗുണമില്ലാത്ത ശവം, അത്രയേ ഉള്ളൂ. അതായത് ഒരു മരിച്ചു കിടക്കുന്ന ഒരു ശവത്തിനെ കൊണ്ട് ആർക്കാണ് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകത്തിലൊക്കെ വരുന്ന മറ്റേ വിരകളും പുഴുക്കളും ഉണ്ടല്ലോ, അതുങ്ങൾക്കേ ഉള്ളൂ ഗുണം. അതുകൊണ്ട് അത്രയേ ഉള്ളൂ നീ. ജീവനോടെയുള്ള ജീവിച്ചിരിക്കുന്ന മനുഷ്യവർഗത്തിന് ഒരു ഗുണവുമില്ലാത്ത ഇവൻ ഇനിയും വരും, ഇനിയും തുപ്പും ഇതുപോലെ ഇഷ്ടം പോലെ വർഗീയത. കാരണം ഇപ്പോ അതാണ് അവൻ, അതാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം പുതിയ വീഡിയോയ്ക്ക് വേണ്ടി. അവൻ ഇറങ്ങട്ടെ, ഇറങ്ങി കഴിഞ്ഞിട്ട് പുതിയ വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.